Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ഇലു തണൽ ഭിന്നശേഷി പരിചരണ കേന്ദ്രത്തിന്റെ മൂന്നാം വാർഷികാഘോഷം വർണ്ണാഭമായി. Manjeri വേട്ടേക്കോട് ഹിൽട്ടൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി കുട്ടികളുടെ പരിചരണം ലക്ഷ്യം വെച്ച് മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഇലു തണലിന്റെ മൂന്നാം വാർഷികാഘോഷ പരിപാടി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പൊതുപരിപാടിയിൽ PMA Gafoor മുഖ്യാതിഥിയായി. അത്ഭുത പ്രതിഭയായ ഓട്ടിസ്റ്റിക് സാവൻ ചന്ദ്രകാന്തിന്റെ രക്ഷിതാക്കൾക്ക് ഇലു പ്രൗഡ് പാരന്റ് അവാർഡ് ചടങ്ങിൽ സമ്മാനിച്ചു. ഇലു foundation chairman doctor KP Rafeeq Ali, president doctor Sharjan Ahmed, secretary KP Shoukath Ali, quorum president Ratheesh, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം ഫൈസൽ ചേലാടത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.